സംസ്ഥാനത്തെ നൂറ്റി പതിനേഴ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പ്രിൻസിപ്പൽമാരില്ല എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു അർജുൻ കല്യാട്. അധ്യയന വർഷം പകുതി പിന്നിടുമ്പോഴും ഈ സ്കൂളുകളിൽ പ്രിൻസിപ്പൽമാരില്ലാത്തത് അധ്യാപനത്തിലും school ഭരണത്തിലുമൊക്കെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. സ്ഥാനക്കയറ്റം ലഭിക്കേണ്ട അധ്യാപകരിൽ നിന്ന് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് വാങ്ങി മാസങ്ങളായിട്ടും തീരുമാനമെടുക്കാതിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. അർജുൻ കല്യാടാണ് ചേരുന്നത് വിവരങ്ങളുമായി. അർജുൻ, ഗുരുതരമായൊരു വിഷയമാണ്. നൂറ്റി പതിനേഴ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് പ്രിൻസിപ്പൽമാരില്ലാത്തത്. ഒരുപക്ഷെ വലിയ രീതിയിൽ സ്കൂളിന്റെ പ്രവർത്തനത്തെ ഇത് ബാധിക്കുന്നുണ്ട്. എന്താണ് ഇതിലിപ്പോൾ തടസ്സമായി നിൽക്കുന്നത് നിയമനത്തിൽ?
വിനിത, ഒരു പ്രിൻസിപ്പളെ സംബന്ധിച്ച് ആ സ്കൂളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അത് കേവലം അധ്യയനം മാത്രമല്ല, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുക എന്നതിലുപരിയായി അവിടുത്തെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ, കായികമേള, അതുപോലെ തന്നെ കലോത്സവം, അതുപോലെ തന്നെ പി ടി എ രക്ഷാകർത്താ സമിതിയുടെ സെക്രട്ടറി കൂടിയാണ് പ്രിൻസിപ്പൾ. അങ്ങനെ ഒരുപാട് ചുമതലകൾ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ നൂറ്റി പതിനേഴ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പ്രിൻസിപ്പൽമാർ ഇപ്പോൾ നിലവിലില്ല, അല്ലെങ്കിൽ ആ തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണെന്നത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവരാവകാശ രേഖയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള മറുപടിയിലാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഈ പറയുന്ന സ്ഥാപനങ്ങളിലെല്ലാം തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അധ്യയന വർഷം ഇപ്പോൾ പകുതി പിന്നിടുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ആറുമാസം കൂടി കഴിഞ്ഞാൽ ഈ അധ്യയന വർഷം കഴിയും. അപ്പോൾ സ്വാഭാവികമായും അവിടെയുള്ള പരീക്ഷകൾ, പ്രായോഗിക പരീക്ഷ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഈ പ്രിൻസിപ്പൽമാർ കൃത്യമായ രീതിയിൽ ഇടപെടേണ്ടതാണ്. അത് നടക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. ഈ അധ്യാപകരിൽ നിന്നും, അതായത് സ്ഥാനക്കയറ്റം ലഭിക്കേണ്ടുന്ന ഹയർ സെക്കൻഡറിയിലെ അർഹതപ്പെട്ട അധ്യാപകരിൽ നിന്നും കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ഉൾപ്പെടെ സർക്കാർ വാങ്ങിയിട്ടും അതിനകത്ത് തീരുമാനമെടുക്കാത്ത മാസങ്ങളായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വകുപ്പ് തല പ്രൊമോഷൻ കൗൺസിൽ ചേർന്നുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പട്ടിക തയ്യാറാക്കുന്നത്. ആ പട്ടിക പോലും തയ്യാറാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ സംശയമാണ്. അത്തരത്തിൽ ഒരു ഗുരുതരമായിട്ടുള്ള അലംഭാവം, അനാസ്ഥയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിരുന്നത്. അതിലേറ്റവും പ്രധാനമായി ചില സമ്മർദ്ദങ്ങൾ ചില അധ്യാപകരുടെ, ഹൈസ്കൂൾ അധ്യാപകരുടെ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ സമ്മർദ്ദത്തിന് അടിമപ്പെട്ടുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇതിലൊരു തീരുമാനമെടുക്കാതെ ഇങ്ങനെ കാത്തുകെട്ടി നിൽക്കുന്നത്. അതായത് രണ്ട് is to ഒന്ന് എന്നുള്ള അനുപാതത്തിലാണ് ഈ പ്രിൻസിപ്പൽമാരുടെ നിയമനമുണ്ടാവുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും സീനിയോറിറ്റിയുള്ള അധ്യാപകരെ പ്രിൻസിപ്പൽമാരാക്കാം.
ശരി,
അതിനു പുറമെ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹെഡ് മാസ്റ്റർ ചുമതല വഹിക്കുന്ന അധ്യാപകരിൽ നിന്നും പ്രിൻസിപ്പൽമാരാക്കാം. അപ്പോൾ ഈ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നുള്ള അധ്യാപകരുടെയും അത്തരം ചില അധ്യാപക സംഘടനയുടെയും ഒക്കെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിലൊരു തീരുമാനമെടുക്കാതെ വിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് പറഞ്ഞിങ്ങനെ ഉരുട്ടിക്കൊണ്ടുപോകുന്നത്. എന്തായാലും സ്കൂളുകളിൽ ഭരണതലത്തിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, കലോത്സവങ്ങളിൽ, കായിക മേളകളിൽ അധ്യാപക രക്ഷാകർതൃ
അതാണ് അടിയന്തര ശ്രദ്ധ വേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽ തന്നെ ഞങ്ങൾ ഈ വിഷയം പെടുത്തുകയാണ്. അർജുൻ കല്യാട് അതിന്റെ ഗുരുതരാവസ്ഥ എന്താണ് എന്നത് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. നൂറ്റി പതിനേഴ് സർക്കാർ സ്കൂളുകളിലാണ് ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ പ്രിൻസിപ്പൽ ഇല്ലാത്തത്. അതുമൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ അർജുൻ പങ്കുവയ്ക്കുമായിരുന്നു.